സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന Diya Krishna എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. തന്റെ വ്യക്തി ജീവിതത്തിലെ ഓരോ നിമിഷവും ആരാധകരുമായി പങ്കുവെക്കുന്ന ദിയയുടെ പുതിയ ദുബായ് വീഡിയോ ഇപ്പോൾ സൈബർ ലോകത്ത് വലിയൊരു തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. ദുബായ് ഗ്ലോബൽ വില്ലേജ് സന്ദർശിച്ചപ്പോൾ ഉണ്ടായ ഡ്രസ് കോഡ് വിവാദമാണ് ഇതിന് ആധാരം. ഒരു വിദേശ രാജ്യം സന്ദർശിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തിപരമായ അസൗകര്യങ്ങളും തമ്മിലുള്ള സംഘർഷമാണ് ഈ സംഭവം ചർച്ചയാക്കുന്നത്. തന്റെ ഭർത്താവ് അശ്വിനും കുഞ്ഞു ഓമിക്കൊപ്പം ദുബായ് സന്ദർശിക്കവെയാണ് ദിയ ഗ്ലോബൽ വില്ലേജിലെത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംസ്കാരങ്ങൾ ഒത്തുചേരുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സന്ദർശകർ പാലിക്കേണ്ട കർശനമായ ചില നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് മാന്യമായ വസ്ത്രധാരണം. തോൾ ഭാഗവും മുട്ടുകളും മറയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിക്കാറുണ്ട്. കൈയില്ലാത്ത വസ്ത്രം ധരിച്ചെത്തിയ ദിയയോട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ജാക്കറ്റ് ധരിക്കാൻ ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിച്ച് ആദ്യം ജാക്കറ്റ് ധരിച്ചെങ്കിലും അകത്ത് പ്രവേശിച്ച ശേഷം ദിയ ജാക്കറ്റ് ഊരി മാറ്റുകയായിരുന്നു. ഇതിനായി ദിയ നൽകിയ വിശദീകരണം താനൊരു ഫീഡിംഗ് മദർ ആണെന്നും അവിടുത്തെ ചൂട് തനിക്ക് ശാരീരികമായി താങ്ങാൻ കഴിയില്ലെന്നുമാണ്. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് നിയമം ലംഘിച്ചതായാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായത്. ദിയയുടെ പ്രവൃത്തി അനുകൂലിച്ചും പ്രതികൂലിച്ചും ആയിരക്കണക്കിന് കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിമർശിക്കുന്നവരുടെ വാദങ്ങൾ എന്നത് ഒരു രാജ്യം സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സംസ്കാരത്തെയും നിയമങ്ങളെയും ബഹുമാനിക്കേണ്ടത് ഓരോ സഞ്ചാരിയുടെയും ഉത്തരവാദിത്തമാണ്. ദിയ ലോകത്തെ ആദ്യത്തെ അമ്മയല്ലെന്നും നിയമങ്ങൾ ലംഘിക്കാനുള്ള ഒരു ഉപാധിയായി മാതൃത്വത്തെ ഉപയോഗിക്കരുതെന്നും പലരും അഭിപ്രായപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിലെ പൊതുവിടങ്ങളിലെ നിയമങ്ങൾ അവരുടെ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അത് പരിശോധിക്കാതെ പോയത് ദിയയുടെ വീഴ്ചയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിന്തുണയ്ക്കുന്നവരുടെ വാദങ്ങൾ എന്നത് ഒരു അമ്മ എന്ന നിലയിൽ ദിയ അനുഭവിച്ച ശാരീരികമായ അസ്വസ്ഥതകൾ മാനുഷികമായി പരിഗണിക്കേണ്ടതാണ്. നിയമങ്ങൾ പാലിക്കുമ്പോഴും ഒരാൾക്ക് ശാരീരികമായി വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഇവർ ഉയർത്തുന്നത്. ദുബായിലെ മിക്ക പൊതുവിനോദ കേന്ദ്രങ്ങളിലും ഡ്രസ് കോഡുകൾ ബാധകമാണ്. ഗ്ലോബൽ വില്ലേജിൽ സന്ദർശകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. സ്ത്രീകളും പുരുഷന്മാരും തോൾഭാഗം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കണം. ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങൾ, മിനി സ്കേർട്ടുകൾ എന്നിവ ഒഴിവാക്കണം. സുതാര്യമോ അമിതമായി ശരീരം വെളിപ്പെടുത്തുന്നതോ ആയ വസ്ത്രങ്ങൾ ഒഴിവാക്കണം. നിയമങ്ങൾ ലംഘിക്കുന്നവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനോ അല്ലെങ്കിൽ വസ്ത്രം മാറാൻ നിർദ്ദേശിക്കാനോ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ അധികാരമുണ്ട്. ഈ വിവാദം യഥാർത്ഥത്തിൽ നിയമങ്ങളും വ്യക്തി സ്വാതന്ത്ര്യവും തമ്മിലുള്ള ഒരു വലിയ സംവാദത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ദിയ ചെയ്യുന്ന കാര്യങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ കണ്ണു വെട്ടിച്ച് നിയമം ലംഘിച്ചുവെന്ന് പറയുന്നത് ഒരു തെറ്റായ മാതൃകയാണെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. അതേസമയം നിയമങ്ങൾക്കപ്പുറം ഒരു വ്യക്തിയുടെ ശാരീരിക അസ്വസ്ഥതയെ മാനിക്കാതെ അധികൃതരുടെ നടപടിയും ചിലർ ചോദ്യം ചെയ്യുന്നു. യാത്രകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സന്ദർശകർ ചെയ്യേണ്ടത് ഏത് രാജ്യമാണോ സന്ദർശിക്കുന്നത് അവിടുത്തെ പ്രാദേശിക നിയമങ്ങൾ, വസ്ത്രധാരണ രീതികൾ എന്നിവ മനസ്സിലാക്കുക. ചൂട് കൂടുതലാണെങ്കിൽ കനം കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളോ ഷോൾഡർ മറയ്ക്കാൻ ഉപയോഗിക്കാവുന്ന ഷോളുകളോ കരുതുക. നിയമങ്ങൾ വ്യക്തിയെ അപമാനിക്കാനല്ല, മറിച്ച് എല്ലാവർക്കും സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഒരുക്കാനാണെന്ന് തിരിച്ചറിയുക. ദിയാകൃഷ്ണയുടെ പ്രസവ വീഡിയോ മുതൽ കുഞ്ഞിന്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. പലപ്പോഴും തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന ദിയയുടെ രീതികൾ വിവാദങ്ങൾ സൃഷ്ടിക്കാറുമുണ്ട്.
ഈ ഗ്ലോബൽ വില്ലേജ് അനുഭവം തന്റെ ശൈലിയിൽ സത്യസന്ധമായി തുറന്നു പറഞ്ഞതാണ് ദിയ ചെയ്തത്. തന്റെ ഭാഗത്തുള്ള ശരികൾ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താനാണ് ദിയ ശ്രമിച്ചത്. എന്നാൽ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഭൂരിഭാഗം പേരും ദിയയെ ഓർമ്മിപ്പിക്കുന്നു. ലോകം ഒരു ഗ്രാമമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ വിവിധ രാജ്യങ്ങളിലെ സംസ്കാരങ്ങളെയും നിയമങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നതും അനിവാര്യമാണ്.